Hi hello, welcome to Cric Arena. India യുടെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് ഗൗതം ഗംഭീർ വന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത താരങ്ങളിൽ ഒരാൾ അത് മലയാളി താരമായ Sanju Samson ആണ്. നമുക്കറിയാം, സഞ്ജു അർഹിക്കുന്ന അവസരങ്ങൾ ഗൗതം ഗംഭീർ നൽകി എന്നുള്ളതാണ്. അതിനോട് നീതി പുലർത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് ദക്ഷിണാഫ്രിക്ക അതുപോലെ തന്നെ ബംഗ്ലാദേശ് എന്നീ ടീമുകൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മികച്ച സെഞ്ചുറികൾ നമ്മൾ അദ്ദേഹത്തിൽ നിന്നും പിറക്കുന്നത് കണ്ടു. ഏതായാലും ഗൗതം ഗംഭീറാണ് തന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് എന്ന കാര്യം Sanju Samson തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് കരിയറിൻ്റെ തുടക്കകാലം തൊട്ടേ ഗംഭീറിനെ നന്നായി അറിയാമായിരുന്നുവെന്നും സഞ്ജു ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. AB ഡിവില്ലിയേഴ്സുമായി ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് സഞ്ജു ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നോക്കാം. എനിക്ക് ഗംഭീറുമായിട്ട് കരിയറിൻ്റെ തുടക്കം തൊട്ടേ വലിയ ബന്ധമുണ്ട്. എൻ്റെ ആദ്യത്തെ IPL franchise അത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. എനിക്ക് 14 വയസ്സുള്ളപ്പോൾ അവർ എന്നെ അണ്ടർ 14 ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. 17-ാം വയസ്സിൽ സീനിയർ ടീമിലേക്ക് വിളിച്ചു. ആ വർഷം ഗംഭീറിന് കീഴിൽ കൊൽക്കത്ത IPL കിരീടം നേടി. അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഞാൻ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്നു. എനിക്ക് സവിശേഷമായ കഴിവുണ്ടെന്നും അതെനിക്ക് അറിയാമെന്നും വേണ്ടത്ര പിന്തുണ ലഭിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് ഗംഭീർ എനിക്ക് നൽകി. ക്രീസിലെത്തിയതിന് ശേഷം ഇഷ്ടമുള്ളതുപോലെ കളിക്കൂ എന്നാണ് ഗംഭീർ എന്നോട് പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് എനിക്ക് ആത്മവിശ്വാസം നൽകിയത്. എന്നാൽ ചില മത്സരങ്ങളിൽ ഞാൻ പരാജയപ്പെട്ടു. എനിക്ക് അപ്പോൾ പ്രഷർ വർദ്ധിച്ചു. വലിയ ഒരു പിന്തുണ നൽകുന്ന പരിശീലകൻ ഉണ്ടായിട്ടും എനിക്ക് കളിക്കാൻ കഴിഞ്ഞില്ല. ഫോമിലേക്ക് തിരിച്ചെത്തണമെന്ന് ഞാൻ സ്വയം എന്നെ പറഞ്ഞു ബോധിപ്പിച്ചു. ദൈവാനുഗ്രഹം കൊണ്ട് പിന്നീട് പലതും നടന്നു. എനിക്ക് ഇങ്ങനെ സ്കോർ നേടുന്നത് തുടരണം, രാജ്യത്തിന് വേണ്ടി വിജയങ്ങൾ നേടണം. ഇതാണ് Sanju Samson പറഞ്ഞിട്ടുള്ളത്. അതായത് തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഗംഭീറാണ്, ഈ ഒരു മികവിനൊക്കെ കാരണം ഗംഭീറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് Sanju Samson കളിച്ചിരുന്നു. എന്നാൽ വിജയ് ഹസാരെ ട്രോഫിക്ക് വേണ്ടിയുള്ള ആ ഒരു കേരള സ്ക്വാഡിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പ്രിപ്പറേറ്ററി ക്യാമ്പിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജുവിനെ സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.